നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ P S C പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്നലെ രണ്ട് ഷോർട്ട് ലിസ്റ്റുകളും മൂന്ന് റാങ്ക് ലിസ്റ്റുകളുമാണ് P S C പ്രസിദ്ധീകരിച്ചത്. ആദ്യ short list Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിലേക്കുള്ള Programmer cum Operator Part One General Category, category number അമ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ പത്ത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മുപ്പത്തിരണ്ട് പേരുമാണുള്ളത്. ആകെ നാൽപ്പത്തിരണ്ട് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Short List പത്തനംതിട്ട ജില്ലയിലേക്കുള്ള High School Teacher Arabic, category number എഴുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആറു പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. റാങ്ക് ലിസ്റ്റുകൾ നോക്കാം. ആദ്യ Rank List കാറ്റഗറി നമ്പർ നാനൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ലബോറട്ടറി അറ്റൻഡർ. മെയിൻ ലിസ്റ്റിൽ ഒൻപത് പേരും സപ്ലിമെന്റ് ലിസ്റ്റിൽ അൻപത് പേരുമാണുള്ളത്. ആകെ അൻപത്തി ഒൻപത് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Rank List കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കുള്ള മെക്കാനിക് ഗ്രേഡ് ടു. മെയിൻ ലിസ്റ്റിൽ പത്ത് പേരും സപ്ലിമെന്റ് ലിസ്റ്റിൽ അറുപത്തിനാല് പേരുമാണുള്ളത്. ആകെ എഴുപത്തിനാല് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരു ഒഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും എട്ട് പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. മൂന്നാമത്തെ Rank List കാറ്റഗറി നമ്പർ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പാലക്കാട് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് എസ് ടി വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട Full Time Junior Language Teacher Arabic L P School വിഭാഗം. യോഗ്യരായ ഉദ്യോഗാർത്ഥികളാരും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ P S C പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.